ഈ സർക്കാരിന്റെ അതിദാരിദ്ര്യ പ്രഖ്യാപനം തട്ടിപ്പാണെന്ന് പറയുന്നു. അതിന്റെ മാനദണ്ഡം എന്താണെന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്.
അദ്ദേഹം പഠിക്കുന്ന ആളല്ലേ? അപ്പൊ ഇത്ര ആള് നിയമസഭയിൽ ഇരുന്നിട്ട് അദ്ദേഹം എന്താ പഠിച്ചുകൊണ്ടിരുന്നത്? അദ്ദേഹത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒരു കാര്യം, കേരളത്തിൽ ഒന്നും നല്ലത് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് ഇപ്പം എല്ലാം അദ്ദേഹം എതിരായിട്ടാണ് വയ്ക്കാറുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള ചില വിദഗ്ധർ അവര് കയ്യിൽ അവൈലബിളായ രേഖകളെങ്കിലും വായിച്ചു നോക്കേണ്ടതില്ലേ? ഇതൊരു ജനകീയമായ പ്രവർത്തനം. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇന്നലെ ഇപ്പോൾ എറണാകുളത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപനം നടത്തിയത്. എറണാകുളം ജില്ല അതിദാരിദ്ര്യ വിമുക്തമാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് എറണാകുളം ജില്ലാ പഞ്ചായത്താണ്. അത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പാർട്ടിയല്ലേ അതിൻ്റെ നേതൃത്വം നൽകുന്നത്. യു ഡി എഫ് ആണല്ലോ ഇവിടെ ജില്ലാ പഞ്ചായത്ത് നയിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയ പ്രവർത്തനം, വിവിധ വകുപ്പുകൾ നടത്തിയത്. മിനിഞ്ഞാന്ന് ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഒരു വീടിൻ്റെ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ക്യാബിനറ്റിൻ്റെ പ്രത്യേക തീരുമാനം വന്നതോടുകൂടി അത് പൂർണ്ണമായി. ഇത് നേരത്തെ ഗോവിന്ദൻ മാഷ് ആദ്യഘട്ടത്തിൽ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ എല്ലാ വിവരങ്ങളും പരസ്യമാക്കുകയും അതിന് സർവേ വിപുലമായി നിരവധി വളണ്ടിയർമാർ വന്നു, ഓരോ ഘട്ടവും റിവ്യൂ നടത്തി, എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ പങ്കെടുക്കുന്നു. അവർ പങ്കെടുക്കുന്ന റിവ്യൂ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ ആ റിവ്യൂ നടത്തിയിട്ടുണ്ട്. അതിലെല്ലാം പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഈ കേരള നിയമസഭയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിപാടി അത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടേ ഇല്ലല്ലോ. അവർ നാടാകെ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഈ വിജയം ആഹ്ലാദിക്കുന്നു, നമ്മളെല്ലാവരും ഒത്തുചേരുന്നു. കേരളത്തെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഏത് വിധേനയും നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്തണം എന്ന ശ്രമം ചിലർ നടത്തുന്നത് അങ്ങേയറ്റം തെറ്റായ സമീപനമാണ്. എല്ലാ വിവരങ്ങളും ഇത്രയും നാൾ നമ്മുടെ മുൻപിലുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നടത്തിയ പ്രവർത്തനമാണ്. അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അല്ലാതെ മന്ത്രിമാർക്കോ ഗവൺമെന്റിനോ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നല്ലൊരു പങ്കും യു ഡി എഫ് കൂടി ഭരിക്കുന്നതാണ്. അവർക്കും എല്ലാവർക്കും അവകാശപ്പെട്ടിട്ടുള്ളതാണ് ഈ നേട്ടം എന്നുള്ളത്.